ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് കുറച്ച് പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ ഗ്ലിറ്റർ ട്യൂബ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് പാസ്റ്റൽ ബീഡ്സ്, അതുപോലെ പമ്പം, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെയാണ് ഇപ്പോൾ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ വേറൊരു കുറച്ച് ഐറ്റംസ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ബീഡ്സ് ഐറ്റംസ്. അതൊന്നും എത്തിയിട്ടില്ല, അതിന് രണ്ട് ദിവസം കൂടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഗ്ലിറ്റർ ട്യൂബ് അമ്പത് മീറ്ററിനായിട്ടും നൂറ് മീറ്ററിനായിട്ടും പിന്നെ അതുപോലെ പത്ത് മീറ്ററായിട്ടും ഒക്കെ ഓർഡർ ഒരുപാട് ഓർഡർ എടുത്തിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമറുണ്ട്. അപ്പോൾ അവർ ഒരുപാട് ദിവസമായി അവർ കസ് വെയിറ്റ് ചെയ്യണ്. അപ്പോൾ അവരെ ഐറ്റംസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ. ഇത് നമ്മുടെ ബ്ലാക്ക് ബീഡ്സ്, അതുപോലെ അതിൻ്റെ ഗോൾഡ് ബീഡ്സാണ് വന്നിട്ടുള്ളത്. ഇത് പിന്നെ നമ്മുടെ റെയിൻബോ ബീഡ്സാണ്. പിന്നെ നല്ല നല്ല അടിപൊളി ഗ്ലിറ്റർ ട്യൂബിൻ്റെ കളറുകളാണ് ഇപ്രാവശ്യം എത്തിയിട്ടുള്ളത്. ഒരുപാട് പേര് ഇനിയിപ്പോൾ കുറച്ച് വരാനുണ്ട് കേട്ടോ. ഇതിൽ തന്നെ ഒന്ന് കാണിക്കാനുണ്ട്. അതിൻ്റെ ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ആദ്യം പറഞ്ഞ അവരെ കയ്യിലില്ല, നോക്കട്ടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വെക്കാം. എന്താ ഇരിക്കണത്. ഇതും ഇതും ഇത് ഈ രണ്ട് കളറാണ് മെയിനായിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് അവർ ഇതിൽ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരുപാട് പേര് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ കൺഫേം അല്ലായിരുന്നു അത്. കാരണം അവർ വെക്കില്ലേ എന്നുള്ളത് എനിക്കും വ്യക്തമായിട്ട് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് അവർ പത്ത് മുപ്പത് മീറ്റർ അത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയും ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. കാരണം ആകെ സ്റ്റോക്ക് കുറച്ചുള്ളൂ, ഇനി നമ്മൾ ഓർഡർ കൊടുത്തിട്ടുള്ളൂ, അത് ഇതിൻ്റെ പിന്നാലെ എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. പിന്നെ ഒരുപാട് പേര് ബട്ടർഫ്ലൈയുടെ ഫ്ലവർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ പാസ്റ്റൽ ബീഡ്സിൻ്റെ പല കളറുകളും, ആദ്യം ഒരു കളറാണ് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ രണ്ട് കളറുകൾ ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ gold beads, gold beads, white beads, അതുപോലെ ബ്ലാക്ക് ബീഡ്സ്, ഇതിൻ്റെ മൂന്ന് കളറും എട്ട് എം എമ്മിൻ്റെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ പമ്പം, അതും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതും നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ ആ ലെയർ ലെയർ ഇറക്കിയിട്ടുണ്ട്. അത് മാത്രം നമുക്കത് പത്ത് രൂപ പാക്കറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. പിന്നെ വലിയ വലിയ ഫ്ലവർ, ഇതാണ് ഗോൾഡ് ബീഡ്സ്, ഇതാണ്. അതുപോലെ തന്നെ വലിയ കുറച്ച് വലിയ ഫ്ലവറുകൾ എത്തിയിട്ടുണ്ട്. അതുപോലെ ക്രിസ്റ്റലിൻ്റെ ബീഡ്സ്, അത് ചെയിനായിട്ടാണ് നമുക്ക് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. അതിനൊരു ഇതാ അതിൻ്റെ പല കളറുകളുണ്ട്. അപ്പോൾ അതിന് ഒരു ഇതിന് വരുന്നത് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ പറയാം. ബാക്കിയുള്ളതൊക്കെ നമ്മൾ പത്ത് രൂപ പാക്കറ്റാണ്. അതിന് കുറച്ച് സമയമെടുക്കും പത്ത് രൂപയുടെ പാക്കറ്റാക്കിയിട്ട് വരാൻ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാം.